യമനിലെ ഹൂതികൾക്ക് താക്കീത് നൽകി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് രംഗത്ത്. ഹൂതികളെ വെട്ടിമാറ്റിക്കൊണ്ട് യമനിൽ അവരുടെ പതാക ഉയർത്തുമെന്നാണിപ്പോൾ അദ്ദേഹം ഭീഷണി മുഴക്കിയിരിക്കുന്നത്. അതിന് വ്യക്തമായൊരു സന്ദേശമാണ് ഇസ്രായേൽ കാറ്റ്സ് നൽകുന്നതും. ഹൂതി നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂതിയോടായിരുന്നു ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ ഈ ഭീഷണി. ഇയാളെ വധിക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇതിനെ ഹൂതികൾ പരിഹസിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ വലിയ ആക്രമണങ്ങൾ ടെൽ അവീവിന് നേരെ നടത്തുമെന്നും ഹൂതികൾ ഭീഷണി മുഴക്കുന്നുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ യമനിൽ ആക്രമണം ഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ കഴിഞ്ഞ ദിവസം യമൻ ഇസ്രായേലിനെതിരെ ചില ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ നടത്തുകയും ചെയ്തു. ഇതോടെയാണ് യമനിൽ അവരുടെ പതാകകളെല്ലാം തന്നെ മാറ്റി പകരം ഇസ്രായേലിന്റെ പതാക ഉയർത്തുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഭീഷണി ഉയർത്തിയിരിക്കുന്നത്. ഹൂതി നേതാവായ അബ്ദുൾ മാലിക് അൽ ഹൂതിയെ വധിക്കുമെന്നും ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമായ ഭീഷണിയാണ് മുഴക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ യമൻ ഇസ്രായേൽ യുദ്ധം അതിന്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുമ്പോഴും ഇസ്രായേൽ ആകട്ടെ കഴിഞ്ഞ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ആറ് രാജ്യങ്ങളെയാണ് ആക്രമിച്ചിരിക്കുന്നത്. Palestine, Yemen, Tunisia, Qatar, Lebanon, Syria എന്നീ രാജ്യങ്ങളെയാണ് ഇസ്രായേൽ ആക്രമണം ഘടിപ്പിച്ചിരിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദികളായ ഹമാസിന് പിന്തുണ നൽകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാണുന്നിടത്തെല്ലാം തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. ഇസ്രായേലിന്റെ ഈ ആക്രമണം കണ്ട് ഞെട്ടിവിറയ്ക്കുകയാണ് മറ്റ് ലോകരാജ്യങ്ങളെല്ലാം. ഇതിനിടയിലാണിപ്പോൾ ഇസ്രായേൽ ഹൂതി ഹമാസ് യുദ്ധം ഇതോടുകൂടി തന്നെ എക്കാലത്തെയും രൂക്ഷമായ അവസ്ഥയിലേക്ക് എത്തുന്നത്. ഏകീകൃത യമനിൽ അതുപോലെ ഇനി ഇസ്രായേലിന്റെ കൊടി മാത്രം ഉയർത്തുമെന്നതിന് അർത്ഥമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അവിടെയും ഇസ്രായേൽ കൈയടക്കാൻ പോവുകയാണോ എന്ന സംശയങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു കേൾക്കുന്നു. ഹമാസിനെ പൂർണ്ണമായും പുറന്തള്ളിക്കൊണ്ട് ഗാസ സ്വന്തമാക്കാനുള്ള തീരുമാനത്തിലായിരുന്നു ഇസ്രായേൽ. ഏകദേശം ഒരു ലക്ഷത്തോളം പേർ ഗാസ വിട്ട് പലായനം ചെയ്യുകയും ചെയ്തു. ഗാസയുടെ മുഖമുദ്രയായ മിക്ക ബഹുനില കെട്ടിടങ്ങളടക്കമായിരുന്നു ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയതും. മാത്രമല്ല, ഇപ്പോൾ പല ഗൾഫ് രാജ്യങ്ങളടക്കം വലിയ ആശങ്ക പ്രകടിപ്പിക്കുന്നു. സൗദി അറേബ്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ് യമൻ. അതുപോലെ ഇസ്രായേൽ ഖത്തറിൽ ഹമാസ് നേതാക്കൾക്ക് നേരെ ആക്രമണം നടത്തിയതോടുകൂടി തന്നെ അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഇസ്രായേലിനെതിരെ നീങ്ങുകയാണ്. തുർക്കി ഇസ്രായേലിനെതിരെ പരസ്യമായി യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇതിനർത്ഥം ഭാവിയിൽ തുർക്കിയും അറബ് രാജ്യങ്ങളും ഹമാസിനെതിരെയും ഹൂതികളെയും സഹായിക്കാൻ സാധ്യതയുണ്ടാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. യമനിൽ ഇസ്രായേൽ കണ്ണടച്ചുള്ള ആക്രമണമാണ് നടത്തുന്നത്. അതുപോലെ തന്നെ പത്രം ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഒരു കെട്ടിട സമുച്ചയത്തിന് നേരെയായിരുന്നു ഇസ്രായേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണം നടത്തിയത്. ഇതിൽ മുപ്പത്തിയൊന്ന് മാധ്യമ പ്രവർത്തകരടക്കം കൊല്ലപ്പെടുകയും ചെയ്തു. ആകെ മുപ്പത്തിയഞ്ച് പേർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതോടുകൂടി തന്നെ മാധ്യമ പ്രവർത്തകരുടെ സംഘടന ഇസ്രായേലിനെതിരെ തിരിയുകയും വലിയ പ്രതിഷേധങ്ങൾക്ക് ഇടയാവുകയും ചെയ്തു.
അതേപോലെ തന്നെ അമേരിക്കയ്ക്ക് അറബ് രാജ്യങ്ങൾക്ക് മുൻപാകെയുള്ള മുഖം നഷ്ടമാവുകയും ചെയ്തു. കാരണം പ്രതിരോധ സുരക്ഷയ്ക്ക് അമേരിക്കയ്ക്ക് ഏറ്റവും കൂടുതൽ പണം ചിലവഴിക്കുന്ന രാജ്യമായിരുന്നു ഖത്തർ. ഈയിടെ നാൽപ്പത് കോടി ഡോളർ വിലമതിക്കുന്ന ഒരു എയർക്രാഫ്റ്റ് തന്നെ ട്രംപ് ഖത്തറിന് സമ്മാനിക്കുകയും ചെയ്തു. എന്നിട്ടും ഖത്തറിൽ നടന്ന ഇസ്രയേലിന്റെ ഡ്രോൺ ആക്രമണം മുൻകൂട്ടി അറിയാമായിരുന്നിട്ട് പോലും തുടക്കം മുതലേ അമേരിക്കയ്ക്ക് അത് തടുക്കാൻ സാധിച്ചില്ല എന്നതായിരുന്നു അറബ് രാജ്യങ്ങൾക്കിടയിൽ വലിയൊരു ഞെട്ടലുണ്ടാക്കിയ കാര്യം. അതുകൊണ്ടാണ് കാലതാമസം കൂടാതെ തന്നെ സൗദി അറേബ്യ പാകിസ്ഥാനുമായി ഒരു പ്രതിരോധ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, പാകിസ്ഥാന്റെ ആണവായുധങ്ങളുടെ പരിരക്ഷ നൽകണമെന്നതാണ് സൗദി അറേബ്യയുടെ ആവശ്യം. അതായത് സൗദിക്ക് അമേരിക്കയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഇതിന് മറ്റൊരർത്ഥമായി പറയുന്നത്. ഇതിനെല്ലാം ഇടയിലാണിപ്പോൾ ഈ ഭീഷണി മുഴക്കിക്കൊണ്ട് ഇസ്രായേൽ കാറ്റ്സ് രംഗത്ത് വരുന്നതും. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.
മൈജി ഓണം ഓണം.